എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സുനിത വില്യംസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. സുനിത വില്യംസും സംഘവും 2024 ജൂൺ 5-ന് ബോയിങ്ങിൻ്റെ സ്റ്റാർലൈൻ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തി. അപ്പോൾ സുനിത വില്യംസും സംഘവും 2024 ജൂൺ 5-ന് ബോയിങ്ങിൻ്റെ സ്റ്റാർലൈൻ പേടകത്തിലെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തി. 6 മുതൽ 8 ദിവസങ്ങൾ മാത്രം ബഹിരാകാശത്തിൽ ചെലവഴിക്കാനായിരുന്നു ആദ്യ പദ്ധതി. എന്നാൽ സ്റ്റാർലൈൻ പേടകത്തിൽ സാങ്കേതിക തകരാറുണ്ടായതിനാൽ അവർക്ക് മടക്കയാത്ര സാധ്യമാകാതെ 286 ദിവസം ബഹിരാകാശ നിലയത്തിൽ തന്നെ തുടരേണ്ടി വന്നു. അപ്പോൾ സുനിത വില്യംസും സംഘവും 286 ദിവസമാണ് ബഹിരാകാശ നിലയത്തിൽ ജീവിച്ചത്. 2025 മാർച്ച് 19-ന് സ്പേസ് എക്സ്യുടെ ഡ്രാഗൺ ഫ്രീഡം പേടകത്തിൽ അവർ സുരക്ഷിതമായി ഭൂമിയിലേക്ക് മടങ്ങി. പേടകം ഫ്ലോറിഡ തീരത്തടുത്ത് അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ വിജയകരമായി സ്പ്ലാഷ് ഡൗൺ നടത്തി. മടക്കയാത്രയ്ക്കായി പേടകം 400 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് പടിപടിയായി ഭ്രമണപഥം താഴ്ത്തി 12 മിനിറ്റ് ത്രസ്റ്ററുകൾ ജ്വലിപ്പിച്ച് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചു. 6 പാരച്യൂട്ടുകൾ വിന്യസിച്ച് വേഗം നിയന്ത്രിച്ച് ഇന്ത്യൻ സമയം 2025 മാർച്ച് 19-ന് പുലർച്ചെ 3:27-ന് പേടകം സമുദ്രത്തിൽ പതിച്ചു. ഇനി ബഹിരാകാശത്തുള്ള വിശേഷങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. Water recycling system. ISSിലുള്ള water recovery system മൂലം മൂത്രം, വിയർപ്പ്, അഴുകിയ വെള്ളം എന്നിവ ശുദ്ധീകരിച്ച് കുടിക്കാൻ പറ്റുന്ന വെള്ളമാക്കുന്നു. ഉറക്കം, സ്ലീപ്പിംഗ് ബാഗുകൾ. ഭാരരഹിത അവസ്ഥയിൽ ഒരിടത്ത് ഉറങ്ങാൻ കഴിയുകയില്ല. അതിനാൽ sunitha williams അടക്കമുള്ള ബഹിരാകാശ യാത്രികർ ക്യൂബിക്കിൾ അല്ലെങ്കിൽ സ്ലീപ്പിംഗ് പോഡ് എന്നതിനകത്ത് സ്ലീപ്പിംഗ് ബാഗുകളിലാണ് ഉറങ്ങിയിരുന്നത്. മലമൂത്ര വിസർജനം. വാക്യൂം ടോയ്ലറ്റുകൾ. ഭാരരഹിതാവസ്ഥയിൽ സാധാരണ ടോയ്ലറ്റുകൾ ഉപയോഗിക്കാൻ കഴിയില്ല. അതിനാൽ വാക്യൂം സിസ്റ്റം ഉപയോഗിച്ചാണ് മലമൂത്രം ശേഖരിക്കുന്നത്. മൂത്രശേഖരണം. മൂത്രം ഒരു ട്യൂബിലൂടെ വാക്വം ഉപയോഗിച്ച് ശേഖരിച്ച ശേഷം വാട്ടർ റിക്കവറി സിസ്റ്റം അല്ലെങ്കിൽ WRS വഴി ശുദ്ധീകരിച്ച് കുടിവെള്ളമാക്കി മാറ്റുന്നു.
മലവിസർജനം. മലവിസർജനത്തിനായി ചെറിയ സീറ്റ് ടോയ്ലറ്റ് ഉപയോഗിക്കുന്നു. മലം പ്രത്യേക ബാഗുകളിലാക്കി ശേഖരിച്ച് അവയെ കൂടുതൽ ഉണക്കിയ ശേഷം പ്രത്യേകം സൂക്ഷിക്കുകയും കാർഗോ വെഹിക്കിൾ ഉപയോഗിച്ച് ഭൂമിയിലേക്ക് വരുമ്പോൾ കൊണ്ടുവരികയും നിലനിൽക്കാത്ത രീതിയിൽ നശിപ്പിക്കുകയും ചെയ്യുന്നു. ബഹിരാകാശത്തുള്ളവർ വൈപ്പുകൾ, വാട്ടർലെസ് സോപ്പ്, വ്യാപകമായ അണുനശീകരണ ഉപകരണങ്ങൾ എന്നിവ ഉപയോഗിച്ച് ശുചിത്വം പാലിക്കുന്നു. sunitha williams അടക്കമുള്ള ബഹിരാകാശ യാത്രികർ ഈ സമ്പ്രദായങ്ങൾ ഉപയോഗിച്ച് ദൈനംദിന ശുചിത്വം പാലിക്കുകയും ബഹിരാകാശ ദൗത്യങ്ങൾ വിജയകരമായി തുടരുകയും ചെയ്തു. ഇതോടെ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ വിവരങ്ങളും PSC ക്വസ്റ്റ്യനുമായി അടുത്ത ദിവസം തന്നെ നമുക്ക് കാണാം. Thank you for watching.